നമസ്കാരം. ഒൻപത് മണി ഒറ്റ നോട്ടത്തിലേക്ക് സ്വാഗതം. ആദ്യം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. പനി പടരുന്നു, ജാഗ്രത. എലിപ്പനി നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമത്തിൽ ആരോഗ്യവകുപ്പ്. അതീവ ജാഗ്രത തുടരും. പ്രതിരോധ മരുന്ന് ആറാഴ്ചകളിലും കഴിക്കണമെന്ന സന്ദേശവുമായി സർക്കാർ പ്രചരണം ശക്തമാക്കി. മലബാറിൽ ഇപ്പോഴും രോഗലക്ഷണങ്ങളുമായി ആളുകൾ ചികിത്സയ്ക്ക് എത്തുന്നുണ്ടെങ്കിലും പ്രളയബാധിത ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ രോഗബാധിതരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പ്രതിരോധ മരുന്ന് കഴിക്കണമെന്ന ബോധവൽക്കരണവും ശക്തമായി തുടരുന്നു.
ഇന്ന് കോഴിക്കോട്ടുള്ളതിനേക്കാൾ ഒരുപക്ഷെ കടത്തുന്ന കേസുകൾ പിന്നെ ആദ്യം ഏതാണ്ട് റാന്നി പത്തനംതിട്ട സൈഡിൽ വരും. അതിൻ്റെ സമയം കഴിഞ്ഞു ഇപ്പം. അത് കഴിഞ്ഞിട്ട് എറണാകുളം, ചാലക്കുടി, കുട്ടനാട് മേഖലകൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ആളുകൾ കുറച്ചുകൂടി അവയർനെസ് ഉള്ളതുകൊണ്ട് അത് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സ്ഥിതി വിലയിരുത്താൻ കോഴി വൈകിട്ട് മൂന്നിന് കോഴിക്കോട്ട് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ, കോഴിക്കോട് നിന്ന് അശ്വിൻ വല്ലത്ത് എന്നിവർ ചേരുന്നു. ഉമേഷിലേക്ക്. ഉമേഷ്, ഇന്ന് പനി സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ വിശകലനം ചെയ്യാനുമായി ഇന്ന് യോഗം ചേരുന്നുണ്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് മൂന്ന് മണിക്ക് കോഴിക്കോട് വെച്ചാണ് യോഗം ചേരുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ സ്ഥിതിയും കോഴിക്കോട് പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കോഴിക്കോടിൻ്റെ സ്ഥിതിഗതികളുമാണ് ഇന്ന് വിലയിരുത്തുന്നത്. അതേസമയം ആരോഗ്യവകുപ്പിൻ്റെ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കണക്ക് പ്രകാരം പനി ഇന്നത്തോടു കൂടി, അതായത് ഇന്ന് രണ്ട് ദിവസം കൂടിയുണ്ട്, രണ്ട് ദിവസം കൂടി കഴിയുന്നതോടുകൂടി എലിപ്പനി ഏകദേശം നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലിലാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നിലവിൽ. കാരണം ആദ്യഘട്ടത്തിൽ പ്രളയമുണ്ടായിരുന്ന കോഴിക്കോട് ജില്ലയിൽ അതിനുശേഷം കൃത്യമായി ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ എലിപ്പനി റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരുന്നു. സാധാരണഗതിയിൽ ലെപ്റ്റോസ്പൈറ എന്ന അണു ശരീരത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ എലിപ്പനി രോഗങ്ങൾ പ്രത്യക്ഷമായി വരുവാൻ ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് ദിവസത്തെ കാലതാ കാലമെടുക്കും. ആ സാഹചര്യം കണക്കിലെടുത്താണെങ്കിൽ മധ്യ കേരളത്തിൽ പ്രളയമുണ്ടായി ഒരുപക്ഷെ ഏറ്റവും നിർണായകമാകുന്ന ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. ഒരുപക്ഷെ രണ്ട് ദിവസവും കൂടി ഒരു ഭയ ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷം എലിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ കുറഞ്ഞു വരുമെന്നും ഈ ഒരു രണ്ട് ദിവസങ്ങൾ നിർണായകമാണ് എന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കണക്കെടുത്താൽ ഇന്നലെ ആശ്വസിക്കാവുന്ന ഒരു കണക്കാണ് പുറത്തു വന്നിരുന്നത്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കണക്ക് പരിശോധിക്കാൻ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ ദിവസം, അതായത് മുപ്പത്തി ഒന്നാം തീയതി ഉള്ള ആരോഗ്യവകുപ്പിൻ്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഒൻപത് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കൂടാതെ മുപ്പത്തി ഒൻപത് പേർക്ക് എലിപ്പനി സ്ഥിരീകരിക്കുകയും തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് എലിപ്പനി രോഗമാണെന്ന് സംശയത്താൽ ആരോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതായത് മുപ്പത്തി ഒന്നാം തീയതി ഒൻപത് മരണവും നൂറ്റി മുപ്പത്തിനാല് പേരെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ ഒന്നാം തീയതി വന്നതോടുകൂടി അത് രണ്ട് പേരായിട്ട് രണ്ടു പേർ കുറഞ്ഞിട്ടുണ്ട്. അതായത് മരണം എട്ടായി കുറഞ്ഞു.
സ്ഥിരീകരണം നാൽപ്പതായി നാൽപ്പതാണ്. കൂടാതെ തൊണ്ണൂറ്റിരണ്ട് പേരെ എലിപ്പനിയാണെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഇന്നലത്തെ കണക്ക് കുറച്ചുകൂടി ആശ്വാസം നൽകുന്നതായിരുന്നു. ഇന്നലത്തെ കണക്ക് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട ഔദ്യോഗിക കണക്ക് പ്രകാരം എട്ട് മരണവും മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രമേ എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളൂ. കൂടാതെ അറുപത്തിയെട്ട് പേർ മാത്രമേ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിലെത്തിയുള്ളൂ. അതായത് നൂറ്റിയൊന്ന് പേർ മാത്രമാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ എത്തിയത്. ഇത്തരത്തിൽ വരും ദിവസങ്ങളിൽ ഇതേ രീതിയിൽ ഈ കുറഞ്ഞു വരുമെന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. ആ ഒരു കുറഞ്ഞു വരുന്ന കണക്ക് കണക്ക് പ്രതീക്ഷയിൽ തന്നെയാണ് ആരോഗ്യവകുപ്പും ഉള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ പ്രളയ മേഖലയിൽ ജോലി ചെയ്തവരും പ്രളയ മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരും പ്രളയജലവുമായി ബന്ധപ്പെട്ടവരും ആദ്യ ആഴ്ചകളിൽ മരുന്ന് കഴിച്ച് നിർത്ത് നിർത്തെ നിർത്താനുള്ളൊരു സാഹചര്യമുണ്ട്. അത് അതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ ആരോഗ്യവകുപ്പ് പ്രധാനമായി ഊന്നൽ നൽകുന്നത്. അതായത് ആറാഴ്ച ഇരുന്നൂറ് മില്ലിഗ്രാം ഡോക്സിസൈക്ലിൻ വീതം കഴിക്കണം. അത് നിർബന്ധമായി കഴിക്കണം. ഇല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലും എലിപ്പനി ലെപ്റ്റോസ്പൈറോ ശരീരത്തിനുള്ളിൽ കടന്നിട്ടുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും എലിപ്പനി വീണ്ടും തിരിച്ചു വരാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗത്തിൻ്റെ നിരക്ക് കുറഞ്ഞാൽ, രോഗം ബാധിതരുടെ നിരക്ക് കുറഞ്ഞാലും ഈ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ആരോഗ്യവകുപ്പിൻ്റെ ഇപ്പോഴത്തെ തീരുമാനവും. ജോയ്.
എലിപ്പനി നിയന്ത്രണ വിധേയമാണ് എന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തൽ. വിശദാംശങ്ങളാണ് ഉമേഷ് ബാലകൃഷ്ണൻ നൽകിയത്. കോഴിക്കോട് നിന്ന് അശ്വിൻ വല്ലത്ത് ചേരുന്നു. അശ്വിൻ, ഇന്ന് വൈകിട്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ യോഗം ചേരുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ കോഴിക്കോടിൻ്റെ ഒരു അവസ്ഥ ഏത് തരത്തിലാണ്? പനി ഈ പനി ബാധിച്ച് കൂടുതലായി പേർ ആശുപത്രിയിൽ എത്തുന്നുണ്ടോ? എന്താണ് പൊതുവായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ജോയി, തെക്കൻ ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാണ് മലബാറിലെ അവസ്ഥ. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ല അതീവ ഗൗരവതരമായൊരു സ്ഥിതിവിശേഷത്തിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പേർ എലിപ്പനി ബാധിച്ച് എത്തുന്നു. നേരത്തെ വെറും പനിയെന്ന് സംശയിച്ച് ഒഴിവാക്കിയിരുന്ന കേസുകൾ പോലും എലിപ്പനി എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. ഇങ്ങനെ വളരെ ഒരു പ്രളയ സമയത്ത് കോഴിക്കോട് വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നെങ്കിൽ കൂടി ഇല്ലെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പ്രളയാനന്തര കാലത്ത് ഇത്തരം രോഗങ്ങൾ പടരുന്ന ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഉറപ്പിച്ച ഇരുപത്തിയഞ്ച് കേസുകളിൽ പതിമൂന്ന് മരണങ്ങളും ഉണ്ടായിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ് എന്നുള്ളത് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യ പ്രവർത്തകരുടെയും അതേപോലെ തന്നെ ഡോക്ടർമാരുടെയും വിദഗ്ധരുടെയും ഒക്കെ യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ എന്തൊക്കെ നടപടികളാണ് ഇനി ഈ എലിപ്പനിയെയും ഈ സവിശേഷമായ സാഹചര്യത്തെ നേരിടാൻ എന്തൊക്കെ നടപടികളാണ് എടുക്കേണ്ടത്, സ്വീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും. നേരത്തെ ഇതിൻ്റെ ഒരു ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാതെ പോയി, പല കേസുകളും തിരിച്ചറിയാതെ പോയി എന്നുള്ള ഒരു സ്ഥലത്താണ് ഈ എലിപ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന പുതിയ ഡെവലപ്മെൻറ്റുകളൊക്കെ തന്നെ പ്രശ്നമുണ്ടാകുന്നത്. ഈ ഇനി പനിയുമായി വരുന്ന കേസുകളിലെല്ലാം തന്നെ രോഗികളുടെ പ്രീവിയസ് ഹിസ്റ്ററി പഠിച്ചതിന് ശേഷം മാത്രമേ അവരെ വിടാവൂ എന്നും അതേപോലെ തന്നെ ഡോക്സിസൈക്ലിൻ നിർബന്ധമായും രോഗികൾക്ക് കൊടുക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും വരുന്നുണ്ട്. ഏതായാലും കോഴിക്കോടും മലപ്പുറവും കണ്ണൂരും ഉൾപ്പെടെ എലിപ്പനി വളരെ ഗൗരവമായ രൂപത്തിൽ തന്നെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള തരത്തിൽ ബോധവൽക്കരണങ്ങളും നടക്കുന്നു. മൊബൈൽ ക്ലിനിക്കുകൾ എല്ലാ സ്ഥലങ്ങളിലും ഉൾപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ സഞ്ചരിക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പുകളുടെ ആദ്യഘട്ടത്തിൽ എലിപ്പനിയുടെ ഈ തരത്തിലുള്ളൊരു വ്യാപിക്കൽ അതിനെ മുൻകൂട്ടി കാണാനായില്ല എന്നുള്ളത് ഒരു പോരായ്മയായി തന്നെ കണക്കാക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ഇന്ന് വൈകുന്നേരം ചേർന്ന യോഗത്തിൽ വിലയിരുത്തും. എത്രയും പെട്ടെന്ന് ഈ രോഗത്തെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുക. പനിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പനിയുമായി വരുന്ന ആളുകളെ മുഴുവൻ കൃത്യമായി നിരീക്ഷിക്കും. ഇതിനായി മെഡിക്കൽ കോളേജിലെ ഐസൊലേഷൻ വാർഡിൽ എൺപത്തിയഞ്ച് രോഗികളെ ഒരേ സമയം ചികിത്സിക്കാനുള്ള സംവിധാനം ഇതിനകം തന്നെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ രോഗികൾ വരികയാണെങ്കിൽ അതിനുള്ള സംവിധാനവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരുക്കും. ഏതായാലും ഇപ്പോൾ ഇപ്പോഴും കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മാത്രം നാല് മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ രണ്ട് മരണം എലിപ്പനി ബാധിച്ചാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. രണ്ട് മരണങ്ങൾ ഇനിയും സ്ഥിരീകരിക്കാനുണ്ട്. ഇങ്ങനെ പനി ബാധിച്ച് ഉള്ള മരണങ്ങളിൽ പലതും സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. എലിപ്പനിയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. ഏതായാലും മലബാർ ഭാഗം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇതിനെ നേരിടാനുള്ള നടപടികൾ ഇനി ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ തെക്കൻ ജില്ലകളേക്കാൾ കൂടുതൽ ഊന്നൽ ഉണ്ടാവുക ഈ വടക്കൻ ജില്ലകളിലായിരിക്കും. ജോയ്.
വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന് അശ്വിൻ വല്ലത്ത്. പ്രളയം ദുരിതം വിതച്ച കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമം തുടരുന്നു. മോട്ടോറുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. നവകേരള നിർമ്മിതിക്കായുള്ള നവകേരള ഭാഗ്യക്കുറി ഇന്ന് ധനമന്ത്രി ടി എം തോമസ് ഐസക് ആലപ്പുഴയിൽ പ്രകാശനം ചെയ്യും. ശ്യാം ദേവരാജ് ചേരുന്നു കുട്ടനാട്ടിൽ നിന്ന്. ശ്യാം, ഇപ്പോൾ കുട്ടനാട്ടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, വെള്ളം പമ്പ് ചെയ്ത് മാറ്റുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം നീങ്ങുകയാണ്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ. ഒപ്പം തന്നെ ഇന്ന് ധനമന്ത്രി കുട്ടനാട്ടിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
കുട്ടനാടിൻ്റെ എല്ലാ മേഖലകളും ഇപ്പോഴും പൂർണ്ണമായും പ്രളയത്തിലാണ്. കാരണം കൈനകരി ഉൾപ്പെടെയുള്ള മേഖലകൾ, എല്ലാ മേഖലകളും, കൈനകരിയും നെടുമുടിയുമുള്ള ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ പല മേഖലകളും പൂർണ്ണമായും പ്രളയ പ്രളയത്തിലാണ്, പ്രളയത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പാടശേഖരങ്ങളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയാനുള്ള നടപടികൾ ഇന്ന് ആരംഭിക്കാനിരിക്കുന്നത്. ഇത് ഇന്നലെ ആരംഭിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കുട്ടനാട് സന്ദർശിച്ച കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞത്. എന്നാൽ ഇന്നലെ ആരംഭിക്കാനായില്ല. എ സി റോഡിലെ വെള്ളക്കെട്ടും തുടരുകയാണ്. ഇന്നലെയും ഇന്നുമെല്ലാം ആ വെള്ളക്കെട്ടും തുടരുകയാണ്. എ സി റോഡിൽ പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ട് നേരത്തെ പമ്പ് ചെയ്ത് മാറ്റാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആ ശ്രമം ഇപ്പോൾ ഭാഗികം ഉപേക്ഷിക്കപ്പെട്ടു. എ സി റോഡിലെ വെള്ളം ആദ്യം പമ്പ് ചെയ്ത് നിൽക്കേണ്ടതുണ്ട്. അടുത്തുള്ള സമീപത്തുള്ള പാടശേഖരങ്ങളിലെ മുഴുവൻ വെള്ളവും പമ്പ് ചെയ്ത് നിൽക്കേണ്ടതുണ്ട്. കൈനകരി പോലുള്ള മേഖലകളിലെ പൂർണ്ണമായും ഒറ്റപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും ചെന്നെത്താൻ പോലും പറ്റാത്ത വീടുകളടക്കം മുങ്ങിക്കിടക്കുന്ന മേഖലകളിലെ മേഖലകളിലും പമ്പിംഗ് ആരംഭിക്കേണ്ടതുണ്ട്. അതിനായി ദുബായിൽ നിന്ന് പതിനാറ് പമ്പുകളാണ് ആലപ്പുഴയിൽ എത്തിച്ചിട്ടുള്ളത്. ഇത് ഇന്നോടുകൂടി പ്രവർത്തനക്ഷമമാകുമെന്നാണ് കരുതുകയും ചെയ്യുന്നത്. സാങ്കേതിക വിദഗ്ധരുടെ അടക്കം അടക്കം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇന്ന് ഇന്നു മുതൽ അത് അതിനുവേണ്ടി ലഭ്യമാവുകയും ചെയ്യും. ഒപ്പം കുട്ടനാട് മേഖലകളിൽ ഏതാണ്ട് അറുന്നൂറോളം പമ്പുകളുണ്ട്. ഇതിൽ മൂവാ മുന്നൂറോളം പമ്പുകൾ, മോട്ടോറുകൾ കേടായി കിടക്കുക കേടായി കിടക്കുകയാണ്. അത് ശരിയാക്കി എടുത്തതിന് ശേഷം ആ മോട്ടോറുകൾ കൂടി ഉപയോഗിക്കാമെന്നൊരു ചിന്ത ജില്ലാ ഭരണകൂടത്തിനുണ്ട്. അത്തരമൊരു പ്രവർത്തനങ്ങളുമായും കൂടി ആ അത്തരം മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യാനുള്ള നീക്കം കൂടി ഇന്ന് നട നടക്കുകയും ചെയ്യും. ഇന്ന് നവകേരളത്തിൻ്റെ സൃഷ്ടിക്കായി ഒപ്പം ധനസമാഹരണം കൂടി ലക്ഷ്യമിട്ടുള്ള നവകേരള ലോട്ടറിയുടെ പ്രകാശനം ഇന്നുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് ചടങ്ങ്. ആലപ്പുഴ ജെൻഡർ പാർക്കിലാണ് ചടങ്ങ്. ധനമന്ത്രി തോമസ് ഐസക് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയാണ് ഇത് പ്രകാശനം ചെയ്യുകയും ചെയ്യുക. അതിന് മിക്കവാറും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം ഇന്ന് ആലപ്പുഴയിലുണ്ട്. മുൻ മുഖ്യമന്ത്രി Oommen Chandy, K P C C president M M Hassan, ഒപ്പം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ വിവിധ ഇടങ്ങളിൽ ശുചീകരണങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. ഇവർ മാധ്യമങ്ങളെ ഉൾപ്പെടെ കാണുകയും ചെയ്യും. പ്രതിപക്ഷ നേതാവ് ഇന്ന് സന്ദർശിക്കുന്നത് കൈനകരി മേഖലയിലുമാണ്.
വിവരങ്ങൾ നൽകിയത് കുട്ടനാട്ടിൽ നിന്നും ശ്യാം ദേവരാജ്. പ്രളയബാധിത ഇടുക്കിയെ ശുചീകരിക്കാൻ പതിനായിരങ്ങൾ പങ്കെടുത്ത മഹാശുചീകരണ യജ്ഞം. ഇടുക്കി ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശുചീകരണ യജ്ഞം നടത്തിയത്. സർക്കാർ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു.
നവകേരള സൃഷ്ടിക്കായി നാടൊന്നിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഇടുക്കി ജില്ലയിലെ വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ. പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനും ഇടുക്കിയെ തിരിച്ചുപിടിക്കുന്നതിനുമായാണ് ശുചീകരണ യജ്ഞം നടത്തിയത്. സർക്കാർ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ കേന്ദ്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഹൈറേഞ്ച് മേഖലയിൽ കുടിയേറ്റകാല കൂട്ടായ്മയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ശുചീകരണ യജ്ഞം. പ്രധാന ടൗണുകൾ മുതൽ ഉൾഗ്രാമ പ്രദേശങ്ങളിലുള്ള വീടുകൾ വരെ കൂട്ടായ പരിശ്രമത്തിൽ വൃത്തിയാക്കി.
രാജാക്കാട് പഞ്ചായത്ത് പ്രദേശത്ത് വിവിധ ജനപ്രതിനിധികൾ, അതുപോലെ വിവിധ സ്ഥാപനങ്ങളുടെ മേധാവികൾ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയ ആളുകളുടെ എല്ലാം നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിലും അതുപോലെ തന്നെ പതിമൂന്ന് വാർഡുകളിലും വീടുകളുടെ പുറകിൽ ഇടിഞ്ഞു വീണിരിക്കുന്ന മണ്ണും ചെളിയുമൊക്കെ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. മണ്ണിടിഞ്ഞു വീണ വീടുകളും കുടിവെള്ള സ്രോതസ്സുകളുമടക്കം ശുചിയാക്കി. എലിപ്പനി പ്രതിരോധ മരുന്നുകളും വിതരണം ചെയ്തു. News eighteen Idukki.
Malappuram Koottilangadi ചേരൂരിൽ നവജാത ശിശുവിനെ അമ്മ കഴുത്തറുത്തു കൊന്നു. ചേരൂർ സ്വദേശി നബീലയെയും സഹോദരൻ ഷിഹാബിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുർജിത്ത് ചേരും വിശദാംശങ്ങളുമായി. മലപ്പുറത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം കൂട്ടിലങ്ങാടി ചേരൂർ എന്ന സ്ഥലത്ത് നവജാത ശിശുവിനെ അമ്മ കഴു കഴുത്തറുത്ത് കൊന്നു. ചേരൂർ സ്വദേശി നബീലയും സഹോദരൻ ഷിഹാബും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്.
സുർജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. സുർജിത്ത്, എന്താണ് സംഭവിച്ചത്?
ജോയ്, കൂട്ടിലങ്ങാടി സ്വദേശിയായ ഷിഹാബിനെയും അതോടൊപ്പം തന്നെ നബി സഹോദരി നബീലയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ യുവതി നബീല ഭർത്താവിൽ നിന്നും അകന്ന് കഴിയുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ രാത്രിയിൽ ഈ കുട്ടി ഈ സ്ത്രീ പ്രസവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സഹോദരന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഈ കുട്ടിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള തരത്തിൽ ആണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ഇതുമായി ബന്ധപ്പെട്ട് അമിത രക്തസ്രാവത്തെ തുടർന്ന് നബീല ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. സഹോദരൻ ഷിഹാബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, അത്തരത്തിൽ തർക്കം ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. ഈ സ്ത്രീ ഭർത്താവുമായി അകന്ന് താമസിക്കുകയായിരുന്നു. കൂട്ടിലങ്ങാടി ചേരൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ജോയ്.
സുർജിത്ത് അയ്യപ്പത്താണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് ഇന്ധനവിലയിൽ വീണ്ടും വർധന. പെട്രോളിന് മുപ്പത്തിയൊന്ന് പൈസയും ഡീസലിന് മുപ്പത്തി ഒൻപത് പൈസയുമാണ് കൂടിയത്. പെട്രോൾ ലിറ്ററിന് എൺപത്തി രണ്ട് രൂപ അൻപത് പൈസയും ഡീസലിന് എഴുപത്തി ആറ് രൂപ ഇരുപത്തിയാറ് പൈസയുമായി. രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഉയരുന്നതിനൊപ്പം രൂപയുടെ മൂല്യം ഇടിയുന്നതാണ് വില കൂടാൻ കാരണം. കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ അന്വേഷണത്തിൽ ഇന്ന് പോലീസിന്റെ ഉന്നതതല യോഗം. അന്വേഷണത്തിന് മേൽനോട്ട ചുമതലയുള്ള I G Vijay Sakhare D G പിയുമായി കൂടിക്കാഴ്ച നടത്തും. പോലീസ് ആസ്ഥാനത്താണ് നിർണായക ചർച്ച. ഫ്രാങ്കോ മുളയ്ക്കലിന്റെ അറസ്റ്റ് വൈകരുതെന്ന അഭിപ്രായമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. ഇക്കാര്യത്തിൽ D G P Loknath Behera നൽകുന്ന നിർദ്ദേശം നിർണായകമാകും. ശിരുവാണിയിൽ ഭൂമി ഇടിഞ്ഞു താഴ്ന്ന ശിങ്കമ്പാറ മേഖലയ്ക്ക് താഴെ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾ ഭീതിയിൽ. ഇടിഞ്ഞു താഴ്ന്നു നിൽക്കുന്ന പ്രദേശത്തിന് തൊട്ടു താഴെ നാല് വീടുകളും സമീപത്ത് പത്തോളം വീടുകളുമുണ്ട്. അപകട ഭീഷണി നിലനിൽക്കുന്നിടത്തു നിന്നും ഇവരെ മാറ്റിപ്പാർപ്പിച്ചില്ലെങ്കിൽ വൻ ദുരന്തമാകും ഉണ്ടാകുക.
ശിരുവാണി വനമേഖലയിൽ ശിങ്കമ്പാറയിലും കേരളമേടിലുമാണ് ഭൂമി ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ളത്. ഇതിൽ ഭൂമി വിണ്ടുകീറി നിൽക്കുന്ന ശിങ്കമ്പാറ മേഖലയ്ക്ക് തൊട്ടു താഴെ ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന നാല് വീടുകളാണുള്ളത്. ഉരുൾപൊട്ടൽ ഉണ്ടായാൽ ഈ വീടുകൾ പൂർണ്ണമായും നാമാവശേഷമാകും. ഇതിന് സമീപത്തായി പത്തോളം വീടുകൾ വേറെയുമുണ്ട്. ഭൂമി ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് ഊരുനിവാസികൾ കടുത്ത ഭീതിയിലാണ്.
അപ്പുറത്ത് നോക്കിയാൽ മണ്ണിടിച്ചാൽ ആകുന്നുണ്ട്, ഇപ്പുറത്ത് നോക്കിയാൽ മണ്ണിടിച്ചാലാകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ പിള്ളേരൊക്കെ വളർന്നു വരുന്ന കാലമാകുമ്പോൾ എങ്ങനെ ഇരിക്കും ഇവിടെ?
നല്ലൊരു വലിയൊരു മഴ പെയ്താൽ അത് വിണ്ട് ഇന്നാണ് ഒഴിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അഞ്ചെട്ട് വീട് പോകാൻ നല്ല സാധ്യത തന്നെയാണ്.
മുപ്പത്തിയാറ് വീടുകളാണ് ശിങ്കമ്പാറ ആദിവാസി കോളനിയിലുള്ളത്. അപകട ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ കോളനിയിലെ മറ്റു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചില്ലെങ്കിൽ വൻ ദുരന്തമാവും നേരിടേണ്ടി വരിക.
എന്നാൽ സംഭവം അറിഞ്ഞിട്ടും പട്ടികവർഗക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള I T D P അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് പരാതിയുണ്ട്.
അട്ടപ്പാടി I T D P Easwari block Easwari block president വന്നു. കുറേ തുണികളെ കൊടുത്ത് കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അവർ വന്ന് നേരെ പോയി. ഇവിടെ ഇതുവരെ വീട് വെച്ചവർക്ക് ഇതുവരെ പൈസ കൂടി കയറ്റിയിട്ടില്ല.
അടുത്ത മഴക്കാലത്തിന് തൊട്ടുമുൻപായി ഇവിടെ നിന്നും അപകട ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് കോളനിക്കാർക്കുള്ളത്. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന ശിങ്കമ്പാറയിൽ അടിയന്തരമായി നാല് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടത്. എന്നാൽ I T D P അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ഊരുകാരുടെ പരാതി. ക്യാമറാമാൻ കെ എം പ്രീത്തിനൊപ്പം Prasad Udumbissery, news eighteen.
K S R T C M ഡിയുടെ പരിഷ്കാരങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തിലേക്ക്. വ്യാഴാഴ്ച ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തും. അനിശ്ചിതകാല പണിമുടക്കിന് മുന്നോടിയായാണ് ചീഫ് ഓഫീസിന് മുന്നിലെ നിരാഹാര സമരം.
ഭരണ പ്രതിപക്ഷ സംഘടനകളുടെ സംയുക്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് K S R T C ജീവനക്കാർ സമരത്തിലേക്ക് നീങ്ങുന്നത്. ഈ മാസം ആറ് മുതൽ ചീഫ് ഓഫീസിന് മുന്നിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങും. സത്യാഗ്രഹ സമരത്തിനിടയിൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിക്കാനാണ് തീരുമാനം. പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുക, നാൽപ്പത് ശതമാനം ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ച് യാത്രാക്ലേശവും തൊഴിൽ നഷ്ടവും സൃഷ്ടിക്കുന്ന നടപടി പിൻവലിക്കുക, ആഗസ്റ്റ് ഏഴിലെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച കാര്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ.
അകാരണമായി നൂറ്റി നാൽപ്പത്തി ആറ് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ട നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ കൃത്രിമമായി ഡീസൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് നാൽപ്പത് ശതമാനത്തോളം ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ച് യാത്രാക്ലേശം വർദ്ധിപ്പിച്ച് തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന മാനേജ്മെന്റ് നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഒപ്പം ആഗസ്റ്റ് ഏഴിന് പണിമുടക്കുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി മുന്നോട്ട് വച്ച പതിനേഴിന ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും K S R T C തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്.
ഈ മാസം ഒൻപത് മുതൽ കെ എസ് ആർ ടി സിയിൽ സിംഗിൾ ഡ്യൂട്ടി പുനഃസ്ഥാപിക്കാൻ എം ഡി ടോമിൻ ജെ തച്ചങ്കരി ഉത്തരവിറക്കിയിരുന്നു. K S R T C body നിർമ്മാണം നിർത്തലാക്കിയതിനെ തുടർന്ന് നൂറ്റി നാൽപ്പത്തിമൂന്ന് താൽക്കാലിക തൊഴിലാളികളെയും പിരിച്ചുവിട്ടിരുന്നു. News eighteen Thiruvananthapuram.
വാർത്തകൾ തുടരുന്നു. രാജ്യത്ത് ആയുധവിന്യാസവും ആൾബലവും കരുത്തുറ്റതാക്കാൻ നിർദ്ദേശം നൽകി ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി. യുദ്ധത്തിനുള്ള സാഹചര്യമില്ലെന്നും ഒരുങ്ങിയിരിക്കാനുമുള്ള നിർദ്ദേശമാണിതെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം ഇറാഖിലേക്ക് ഇറാൻ വൻ ആയുധ ശേഖരം കടത്തുന്നുവെന്ന റിപ്പോർട്ട് ഇറാഖ് ഭരണകൂടം നിഷേധിച്ചു.
ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോര് യുദ്ധത്തിലെത്തുമോ എന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ. ഈ പശ്ചാത്തലത്തിലാണ് സേനയോടുള്ള ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ആഹ്വാനം. യുദ്ധ സാഹചര്യം നിലവിലില്ലെങ്കിലും എന്തിനും തയ്യാറെടുക്കണമെന്ന് ഇറാന്റെ വ്യോമസേനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ആയുധവും ആൾബലവും കരുത്തുറ്റതാക്കണം. അമേരിക്കയുടെ ഏത് വെല്ലുവിളിയും നേരിടാൻ ഒരുക്കമാണെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും കഴിഞ്ഞ മാസം ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയും വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഇറാഖിലെ ഷിയ ഭൂരിപക്ഷയിടങ്ങളിലേക്ക് ഇറാൻ മിസൈലുകളടക്കമുള്ള ആയുധങ്ങൾ കടത്തുന്ന റിപ്പോർട്ട് ഇരു രാജ്യങ്ങളും തള്ളി. ഇസ്രായേലിനെയും സൗദിയുടെ എണ്ണപ്പാടങ്ങളും ലക്ഷ്യമിട്ട് ഇറാൻ ആയുധങ്ങൾ കടത്തുന്നതായിരുന്നു റിപ്പോർട്ട്. സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ പോർവിമാനങ്ങളും മുങ്ങിക്കപ്പലുകളും വാങ്ങാൻ ഇറാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. International desk, news eighteen.
നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുമെന്ന് സൂചനകൾ നൽകിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ച് തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു. ഡൽഹിയിലുള്ളവർക്ക് കീഴടങ്ങില്ലെന്നും തമിഴ്നാട്ടിലെ പോലെ ഡൽഹി പാർട്ടിക്കെതിരെ തെലങ്കാനയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാനും മുഴുവൻ എം എൽ എമാരുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടെന്നും ടി ആർ എസ് സംഘടിപ്പിച്ച ബഹുജന റാലിയിൽ ചന്ദ്രശേഖര റാവു പറഞ്ഞു.
രംഗറെഡ്ഡി ജില്ലയിൽ തെലങ്കാന രാഷ്ട്രീയ സമിതിയുടെ ബഹുജന റാലിയെ അഭിസംബോധന ചെയ്ത മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു തെരഞ്ഞെടുപ്പ് നേരത്തെയാകുമെന്ന വ്യക്തമായ സൂചന നൽകി. ടി ആർ എസ് വീണ്ടും അധികാരത്തിലെത്തണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹമെന്ന് ചന്ദ്രശേഖര റാവു പറഞ്ഞു. നിയമസഭ പിരിച്ചുവിടുന്നതിൽ തീരുമാനമെടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് തീരുമാനത്തിനും മുഴുവൻ എം എൽ എമാരുടെയും പിന്തുണയുണ്ടെന്നും ചന്ദ്രശേഖര റാവു അവകാശപ്പെട്ടു.
అమలు చేస్తూ నేను ఎలక్షన్ మేనిఫెస్టోలో చెప్పనటువంటి డెబ్బై ఆరు అంశాలను ప్రజలకు అవసరం మట్టి గుర్తించి మనం ఇలా అమలు చేస్తా ఉన్నాం. ఈ కరపత్రాలన్నీ
ബി ജെ പിയുമായി കൂടുതലിടയുകയാണെന്ന സൂചനയും അദ്ദേഹം നൽകി. ഡൽഹി നേതൃത്വത്തിനു മുന്നിൽ കീഴടങ്ങില്ല. തമിഴ്നാടിനെ പോലെ ഡൽഹി പാർട്ടിക്കെതിരെ തെലങ്കാനയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും റാവു പറഞ്ഞു. നാലു വർഷത്തെ ഭരണ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു തെലങ്കാന മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇരുപത്തിരണ്ടായിരം ഗ്രാമങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കി. കർഷകക്ഷേമ പദ്ധതികൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് കോടി വിതരണം ചെയ്തു. നാനൂറ്റി അറുപത്തിയഞ്ച് ക്ഷേമ പദ്ധതികൾ തെലങ്കാനയിൽ നടപ്പാക്കി. വികസനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രകടന പത്രിക തയ്യാറാക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നും റാവു അറിയിച്ചു. നിയമസഭ പിരിച്ചുവിടുന്നതടക്കം സുപ്രധാന തീരുമാനങ്ങളെടുക്കാൻ പ്രത്യേക മന്ത്രിസഭായോഗം വൈകാതെ ചേരും. News desk, news eighteen.
പ്രളയം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രളയക്കെടുതിയിൽ നിന്ന് കരകയറാനാകാത്ത അവസ്ഥയിലാണ് ഇടുക്കി നെടുങ്കണ്ടത്തെ ചേമ്പളം ഗ്രാമം. ഏക്കർ കണക്കിന് കൃഷിയും നിരവധി വീടുകളുമാണ് ഉരുൾപൊട്ടലിൽ നശിച്ചത്.
ചേമ്പളം പുളിക്കത്തുണ്ടിയിൽ മാത്യുവിന് പേടിപ്പെടുത്തുന്ന ഓർമ്മയാണ് ഉരുൾപൊട്ടൽ. കനത്ത പേമാരിയോടൊപ്പം ആറ് തവണയാണ് ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുണ്ടായത്. കൺമുന്നിൽ കൃഷിയിടം ഒലിച്ചുപോയി. വീടിനുള്ളിൽ മണ്ണ് നിറഞ്ഞു. ജീവിതം തിരിച്ചു പിടിക്കണമെങ്കിൽ വർഷങ്ങൾ തന്നെ വേണ്ടിവരും.
അടുത്ത് കവുങ്ങെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പെരയുടെ പുറത്തോട്ട് മറിഞ്ഞു വീണു. മണ്ണ് വന്ന് ഭിത്തിയിടിച്ച് ഒരു മൂന്ന് മുറിയോളം മണ്ണ് കയറി ഫില്ലായി കിടക്കുകയാണ്. കൂടുമെല്ലാം പൊട്ടിച്ച് ആ അവസ്ഥയിലാണ്.
ചേമ്പളത്ത് മാത്രം പത്തോളം വീടുകളാണ് പൂർണ്ണമായി നശിച്ചത്. ചെളി ഇരച്ചു കയറിയ പല വീടുകളും ഉപയോഗയോഗ്യമല്ല. പലരുടെയും ജീവൻ തിരിച്ചു കിട്ടിയതാവട്ടെ തലനാരിഴയ്ക്കും.
രാത്രി പത്തര ആയപ്പോഴാണ് ഭയങ്കര ഒരു ശബ്ദത്തോട് വീടൊക്കെ കുലുങ്ങുന്ന പോലെ തോന്നി. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ അറിഞ്ഞില്ല. പെര കുലുങ്ങുന്ന പോലെ തോന്നിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടി. ഇവിടെ കവുങ്ങെല്ലാം ഒടിഞ്ഞു വീണ് അതിൻ്റെ അടിയിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
റോഡുകൾ, കുടിവെള്ള പദ്ധതി എന്നിവയടക്കം പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലും വലിയ നാശമാണ് ഉരുൾപൊട്ടൽ വിതച്ചത്. പേമാരിക്ക് ശേഷം നിരവധി വീടുകൾക്ക് വിള്ളലുകളും പ്രത്യക്ഷമായിട്ടുണ്ട്. News eighteen Idukki.
പ്രളയ ദുരന്തം മുൻകൂട്ടി കണ്ട് വീടൊഴിഞ്ഞ ആന്റണി എന്ന മത്സ്യത്തൊഴിലാളിയാണ് ഇപ്പോൾ എറണാകുളം പറവൂരിലെ താരം. തക്കക്കേട് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്ന പ്രതിഭാസം കാരണം കടലിലേക്ക് വെള്ളമൊഴുകി പോകാത്ത സാഹചര്യമുണ്ടാകുമെന്ന പരമ്പരാഗത അറിവാണ് ആന്റണിക്ക് തുണയായത്. നേരത്തെ തന്നെ സാധനങ്ങളെല്ലാം സുരക്ഷിത സ്ഥാനത്ത് വെച്ചതിനാൽ വീട്ടിൽ വെള്ളം കയറിയെങ്കിലും നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല.
പറവൂർ പുത്തൻവേലിക്കര വെള്ളോട്ടുപുറമെന്ന താഴ്ന്ന പ്രദേശത്താണ് ആന്റണിയുടെ വീട്. വീട്ടിൽ ആറടിയോളം വെള്ളം കയറിയെങ്കിലും ആന്റണിക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. പഴമക്കാർ പറഞ്ഞുകൊടുത്ത അറിവും അനുഭവവുമാണ് രക്ഷയായത്. തക്കക്കേടുള്ള സമയത്ത് ഡാം തുറന്ന് നദികളിൽ ജലനിരപ്പുയർന്നാൽ കടലിലേക്ക് വെള്ളമൊഴുകിപ്പോകാതെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകുമെന്ന് ആന്റണി കണക്കുകൂട്ടി. തുടർന്ന് കുടുംബത്തെ വീട്ടിൽ നിന്ന് മാറ്റി കട്ടിലിന് മുകളിൽ മേശയിട്ട് അതിൽ വീട്ടുപകരണങ്ങൾ വെച്ച് എല്ലാം കൂടി മേൽക്കൂരയോട് ചേർത്ത് കെട്ടി. രേഖകളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം വീട്ടിൽ നിന്ന് മാറ്റി.
പെരയുടെ ചെറിയ പെരയാണല്ലോ, അപ്പം അതിൻ്റെ കൂടിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് കെട്ടി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ T V, ഈ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ items ഉണ്ടല്ലോ, അത് കട്ടിലും ഒരു മേശ കയറ്റി വെച്ചിട്ട് അത് കയറുകൊണ്ട് കെട്ടി. അതിൻ്റെ മുകളിൽ ഫ്രിഡ്ജ് വെച്ചിട്ട് അതൊന്നിച്ച് കെട്ടി. അതിനുശേഷം ഒരു കയറെടുത്ത് മുകളിൽ പെരയുടെ കൂടുമ്മ കെട്ടി. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഡ്രം ഇട്ട് കൊടുത്ത് ടിന്നുകൾ. അപ്പോൾ അത് വെള്ളം പൊന്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പൊന്തിയിട്ട് ബാലൻസ് തെറ്റി വീഴാതിരിക്കാനാണ് കെട്ടിയത്.
കർക്കിടക വാവു കഴിഞ്ഞ പഞ്ചമി മുതൽ വേലിയേറ്റത്തിന് ശക്തി കൂടുന്നതിനാണ് തക്കക്കേട് എന്ന് പറയുന്നത്.
പഞ്ചമി മുതൽ മൂന്ന് ദിവസം കടലിൽ കുറേശ്ശെ വെള്ളം സ്വീകരിക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം നേരത്തെ മുൻപ് പെയ്തേക്കണ വെള്ളം കിഴക്കുന്നുണ്ടാവും, അതേ കടൽ സ്വീകരിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നത്തെ മൂന്ന് ദിവസം കടൽ തീരെ വെള്ളം എടുക്കൂല. അപ്പോൾ ഈ വെള്ളങ്ങളെല്ലാം കൂടി വന്നത് ആ സമയത്താണ്. അപ്പോൾ എന്തായാലും കണ്ടിന്യൂ ആയിട്ട് ആറ് ദിവസം തുടർച്ചയായിട്ട് വെള്ളം ഉയരും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിന് പരിധി വിട്ടു പോകും, അപ്പുറത്തേക്ക് പോകും. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാനീ ചെയ്തത്.
അയൽക്കാർക്കും ആന്റണി മുന്നറിയിപ്പ് നൽകിയെങ്കിലും പലരും അത് കാര്യമായി എടുത്തിരുന്നില്ല. ഡാമുകളിൽ നിന്ന് നിയന്ത്രണാതീതമായി വന്ന വെള്ളം കടലെടുക്കാതെ വന്നതോടെ ഈ പ്രദേശങ്ങളിൽ പത്തടി വരെയാണ് വെള്ളമുയർന്നത്.
മത്സ്യത്തൊഴിലാളികൾക്കറിയാവുന്ന ഇത്തരത്തിലുള്ള പരമ്പരാഗത അറിവുകൾ കൂടുതൽ ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ വിനിയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ശ്യാംദാസിനൊപ്പം Vineetha V G, news eighteen.